ഇത് നിങ്ങൾക്ക് ക്രൂരമായി തോന്നിയേക്കാം. പല പരീക്ഷണങ്ങളും നടന്നിട്ടുണ്ട്. അവിടെ ചില കാര്യങ്ങൾ ചെയ്തു. ആ ആളുകൾ വീണ്ടും വീണ്ടും ഒരുമിച്ച് മടങ്ങി വന്നു. ഒരു പ്രത്യേക ഉദ്ദേശത്തോടെയായിരുന്നു അത് ചെയ്തത്. അവർ വ്യത്യസ്തമായ രീതിയിൽ ഒരുമിച്ചിരുന്നു. മനുഷ്യരുമായുള്ള നിങ്ങളുടെ ബന്ധങ്ങൾ ശരീരത്തിലോ മനസ്സിലോ അല്ലെങ്കിൽ അല്പം വികാരത്തിലോ അല്ലെങ്കിൽ ഈ മൂന്നിൻ്റെയും സംയോജനത്തിലോ ആണല്ലേ? അങ്ങനെയല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പുലർത്തുന്ന എല്ലാ ബന്ധങ്ങളും അവർ എത്ര പ്രിയപ്പെട്ടവരായാലും എത്രമാത്രം അടുപ്പമുള്ളവരാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിലും നിങ്ങൾ അവരെ അറിയുന്നത് അല്പം അവരുടെ മനസ്സിനെയും അല്ലെങ്കിൽ വികാരങ്ങളിലോ അല്ലെങ്കിൽ ശരീരത്തിലോ ആണ്. ഈ മൂന്ന് രീതിയിൽ മാത്രമാണ് നിങ്ങൾ ആ വ്യക്തിയെ അറിയുന്നത്. അതെ, ഈ മൂന്ന് കാര്യങ്ങളും അവർ ഇവിടെ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. അതുകൊണ്ട് അവരുമായി നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾക്കവരുമായി യാതൊന്നും ചെയ്യാനില്ല. ആളുകൾ എപ്പോഴും അവരുടെ മുത്തച്ഛന്മാരുമായി സംസാരിക്കാൻ ശ്രമിക്കുന്നു, മീഡിയങ്ങൾ വഴിയും മറ്റും. എനിക്കറിയാം, കുറേ കാലമായി അത്തരം പരസ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്, നിങ്ങൾ മരിക്കുമ്പോൾ സ്വർഗത്തിൽ നിങ്ങളുടെ കുടുംബം മുഴുവൻ കാത്തിരിക്കുന്നുണ്ട് എന്ന്. നിങ്ങളോട് ആളുകൾ ഇത് പറയുന്നുണ്ടോ? ആളുകളോട് പറയാവുന്ന ഏറ്റവും ഭയാനകമായ കാര്യമാണിത്. നിങ്ങൾ മരിക്കുമ്പോൾ സ്വർഗത്തിൽ നിങ്ങളുടെ കുടുംബം മുഴുവൻ നിങ്ങളെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ടാണ് ആളുകൾ സ്വർഗത്തിൽ പോകാതിരിക്കാൻ എല്ലാത്തരം കാര്യങ്ങളും ചെയ്യുന്നത്. നോക്കൂ, ഇത് നിങ്ങൾക്ക് ക്രൂരമായി തോന്നിയേക്കാം. പക്ഷെ നിങ്ങൾ ജീവിതത്തെ അതുപോലെ തന്നെ കാണണം. നിങ്ങൾക്ക് മായാലോകത്തായിരിക്കണമെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് ഒരു ആലീസിനെ പോലെ ജീവിക്കണമെങ്കിൽ അതും നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ നിങ്ങൾക്ക് യാഥാർത്ഥ്യം അറിയണമെങ്കിൽ, കാരണം നിങ്ങൾക്കതിനെ അതിജീവിക്കണമെങ്കിൽ യാഥാർത്ഥ്യം അറിയണം. അല്ലാതെ എങ്ങനെ അതിജീവിക്കും? നിങ്ങൾ യാഥാർത്ഥ്യത്തെ അതുപോലെ നേരിടുന്നില്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് പോകുന്ന ചോദ്യം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല, അല്ലേ?
സ്പഷ്ടമായി കാണൂ. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയെ എടുത്ത് ശ്രദ്ധാപൂർവം പരിശോധിക്കൂ. ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അറിയാവുന്നത്? ഒരുപക്ഷെ നിങ്ങൾക്ക് അവരുടെ ശരീരത്തെ അല്പം അറിയാം, മുഴുവനുമല്ല, കുറച്ചു മാത്രം. ഒരുപക്ഷെ അവരുടെ മനസ്സിനെ അല്പമറിയാം, ഉറപ്പായും മുഴുവനും അറിയില്ല. ഒരുപക്ഷെ അവരുടെ വികാരങ്ങളെ ഒരു പരിധിവരെ അറിയാം. ഇതിനപ്പുറം ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അറിയാവുന്നത്? എന്തെങ്കിലും അറിയുമോ? ഒന്നുമില്ല, അല്ലേ? ഒരു വ്യക്തിയുമായി നിങ്ങൾക്ക് അത്രത്തോളം ആഴത്തിൽ പോകാനേ കഴിയുന്നുള്ളൂ. ഭൗതിക ശരീരം, മനസ്സ്, വികാരം, ഈ മൂന്ന് കാര്യങ്ങളും മരണത്തോടെ ഉപേക്ഷിക്കപ്പെടുന്നു. അതുകൊണ്ട് അവർ മരിക്കുമ്പോൾ പിന്നെ അവർ നിങ്ങളെ സംബന്ധിക്കുന്നതല്ല. അവർക്ക് നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. നിങ്ങളുമായി ബന്ധപ്പെടാൻ അവർക്ക് താല്പര്യവുമില്ല. മനസ്സിൻ്റെയും വികാരത്തിൻ്റെയും ശരീരത്തിൻ്റെയും പരിമിതികൾക്കപ്പുറം ബന്ധം കടന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ബന്ധങ്ങൾ കൂട്ടിയിണക്കപ്പെടുന്നുള്ളൂ. പല പരീക്ഷണങ്ങളും നടന്നിട്ടുണ്ട്. അവിടെ രണ്ടുപേർ വീണ്ടും വീണ്ടും ഒരുമിച്ച് വരുവാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തു. ഇത് വെറും ഭാവനയ്ക്കോ വികാരത്തിനോ വേണ്ടിയല്ല, ഒരു പ്രത്യേക ഉദ്ദേശത്തോടെ ചില കാര്യങ്ങൾ നിറവേറ്റുവാൻ വേണ്ടിയായിരുന്നു അത് ചെയ്തത്. അങ്ങനെ ആ ആളുകൾ വീണ്ടും വീണ്ടും ഒരുമിച്ച് വന്നു. പക്ഷേ അവർ വ്യത്യസ്തമായ രീതിയിൽ ബന്ധിക്കപ്പെട്ടിരുന്നു. വൈകാരിക തലത്തിലോ മാനസിക തലത്തിലോ ഭൗതിക തലത്തിലോ അല്ല, തികച്ചും വ്യത്യസ്തമായ രീതിയിൽ. മറ്റെന്തിനെയെങ്കിലും സ്പർശിച്ചിട്ടില്ല എങ്കിൽ ശരീരം ഉപേക്ഷിക്കപ്പെടുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയുമായി യാതൊരു ബന്ധവുമില്ല. കാരണം എല്ലാം അവിടെയാണുള്ളത്. ബോധമനസ്സും ശരീരവും പോകുമ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നു. ആർക്കെങ്കിലും അൾഷിമേഴ്സ് വരുമ്പോൾ അവർക്ക് തൻ്റെ ഭാര്യ ആരാണെന്നോ കുട്ടി ആരാണെന്നോ അങ്ങനെയുള്ളതൊന്നും അറിയില്ല, അല്ലേ? അല്ലേ? ശരീരത്തിന് അതിൻ്റെതായ ഓർമ്മയുണ്ട്, അതിനല്പം തിരിച്ചറിയാൻ കഴിയും, പക്ഷെ വളരെ കുറച്ചു മാത്രം. മനസ്സ് പോയതുകൊണ്ട് അവർ നിങ്ങളെ തിരിച്ചറിയുന്നില്ല, അത് കഴിഞ്ഞു. അപ്പോൾ മരിച്ചതിന് ശേഷം നിങ്ങളെ തിരിച്ചറിയുമെന്ന് കരുതുന്നുണ്ടോ? സ്വയം വഞ്ചിക്കാതെ ആത്മാർത്ഥമായി ഇതിനെക്കുറിച്ച് ചിന്തിക്കൂ. അപ്പോൾ ആളുകളുമായുള്ള നിങ്ങളുടെ ബന്ധം ഇത്രമാത്രമേ ഉള്ളൂ, ഭൗതികവും മാനസികവും വൈകാരികവും. ഒരാൾ ശരീരം വിട്ടുപോയാൽ ഈ കാര്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. അതോടെ അവരുമായുള്ള നിങ്ങളുടെ കാര്യങ്ങൾ അവസാനിച്ചു. യേശു പറഞ്ഞു, മരിച്ചവരെ മരിച്ചവർക്ക് വിടുക എന്ന്. അദ്ദേഹം തികച്ചും ക്രൂരനും അഹങ്കാരിയുമായി തോന്നുന്നില്ലേ? ഒരാൾ പറയുന്നു, എൻ്റെ അച്ഛൻ മരിച്ചു, ഞാൻ അദ്ദേഹത്തെ സംസ്കരിച്ചിട്ട് വരാമെന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നു, മരിച്ചവരെ മരിച്ചവർക്ക് വിടുക എന്ന്. നിങ്ങൾ പറഞ്ഞു നടക്കുന്ന സൗമ്യനായ വ്യക്തിയാണോ ഇത്?
അങ്ങനെയാണോ അദ്ദേഹം? ഇപ്പോൾ നിങ്ങൾക്ക് അച്ഛനെ നഷ്ടപ്പെട്ടു. വലിയ വികാരത്തോടെ ഗുരുവിനോട് ചോദിക്കുന്നു, ഞാൻ എൻ്റെ അച്ഛനെ സംസ്കരിച്ചിട്ട് വരട്ടെ എന്ന്. മരിച്ചവരെ മരിച്ചവർക്ക് വിടുക, നീ എന്നോടൊപ്പം വരിക. ഇതൊരു സൗമ്യനായ മനുഷ്യനെ പോലെ തോന്നുന്നില്ല അല്ലേ? പക്ഷേ യാഥാർത്ഥ്യം അറിയുന്ന ഒരാൾക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നറിയാം, അത്രമാത്രം. അപ്പോൾ ആളുകൾ മരിക്കുമ്പോൾ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? ഇത് നിങ്ങളെക്കുറിച്ചാണോ അതോ അവരെക്കുറിച്ചാണോ? നിങ്ങളെക്കുറിച്ചാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവരെക്കുറിച്ചാണെങ്കിൽ മറ്റൊരു കാര്യവും. അവർക്ക് വേണ്ടി നമുക്കൊരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ എന്തെങ്കിലും ചെയ്യുവാൻ കഴിയും, അവർ ഒരു പ്രത്യേക രീതിയിലാണ് മരിച്ചതെങ്കിൽ. നിങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ, നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും മരിക്കുമ്പോൾ സ്വാഭാവികമായും ഇത് സംഭവിക്കും. പക്ഷേ ആളുകൾ അതിരുവിടുന്നു. പ്രിയപ്പെട്ട ആരെങ്കിലും മരിക്കുമ്പോൾ ആ വ്യക്തിയുമായി നിങ്ങൾ അനുഭവിച്ച മധുര മുഹൂർത്തങ്ങൾ തിരികെ വരും. അത് എങ്ങനെയായിരുന്നുവെന്ന് നിങ്ങൾ വികാരാധീനരാകും. അല്ലെങ്കിൽ ചില നിമിഷങ്ങൾ തിരികെ വന്ന് ഞാനിത് ചെയ്തിരുന്നെങ്കിൽ, ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ പെരുമാറി, ഞാൻ വഞ്ചിച്ചു എന്നൊക്കെ തോന്നും. ഇല്ല, ആരെങ്കിലും മരിക്കുമ്പോൾ ആ മരണം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ കഴിയുമെങ്കിൽ അത് മനോഹരമാണ്. കാരണം ആരെങ്കിലും മരിക്കുമ്പോൾ ആ സാഹചര്യം പ്രത്യേക രീതിയിൽ തീവ്രമാകുന്നു. കാരണം ഏതെങ്കിലും തരത്തിൽ പെട്ടെന്നുള്ള വിച്ഛേദനം നിങ്ങൾക്കൊരു തീവ്ര അനുഭവം സൃഷ്ടിക്കുന്നു അല്ലേ? അവ അമൂല്യ നിമിഷങ്ങളാണ്. നിങ്ങളുടെ വളർച്ചയ്ക്കായി ഉപയോഗിക്കേണ്ട നിമിഷങ്ങളാണവ. അതുകൊണ്ട് ഇത് സൗമ്യതയും ആർദ്രതയും കൊണ്ടുവരാനും നിങ്ങളുടെ സ്വന്തം നശ്വരതയെ കാണാനുമുള്ള സമയമാണ്.